ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. ചെറിയ തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ടാണ് ഇന്നലെ വോയിസിൽ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് പറ്റാഞ്ഞത്. ഇന്നും നല്ലതുപോലെ തൊണ്ടവേദനയുണ്ട്. എനിക്ക് തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ സൗണ്ട് മൊത്തത്തിൽ പോവും. രണ്ട് മൂന്ന് ദിവസത്തിനകം വെച്ചിട്ട് സൗണ്ടൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ കുറച്ച് റെസ്റ്റ് കൊടുത്തതാണ് ഇന്നലെ. എന്താ ഉപ്പിട്ട് വെള്ളമൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കാലാവസ്ഥയുടെയാണെന്ന് തോന്നുന്നു നല്ല തൊണ്ടവേദനയുണ്ട് കേട്ടോ, ചുമയും ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ രാവിലെ എൻ്റെ ഒരുവിധമുള്ള ജോലിയൊക്കെ ഞാനങ്ങ് ഒതുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് രാവിലെ കാപ്പി ഉണ്ടാക്കി. ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മടിയും കാണിക്കാതെ പെട്ടെന്ന് അടുക്കളയിലോട്ട് കയറി കാപ്പിയൊക്കെ ഉണ്ടാക്കി. ദോശയായിരുന്നു, ദോശയും സാമ്പാറും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുപോയി കഴുകി. പിന്നെ ദേ നമ്മളെ ഈ അടുപ്പിൻ്റെ തിട്ടയും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പം അരി അടുപ്പിലോട്ടിടാനായിട്ട് പോവാണ്. കുറച്ച് ചൂടുവെള്ളം ഞാൻ ഫ്ലാസ്കിൽ മാറ്റിയിട്ടുണ്ട്. കുടിക്കാനൊക്കെ അത്യാവശ്യം എടുക്കാമല്ലോ, അല്ലെങ്കിൽ കട്ടൻ ചായക്ക് എടുക്കാനും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടുവെള്ളമായിട്ട് ഫ്ലാസ്കിൽ മാറ്റിയിട്ടുണ്ട്. ഇന്നലെ വോയിസ് ഓവർ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഒത്തിരി കമൻ്റ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള വീഡിയോ കാണാൻ താല്പര്യമില്ല എന്നൊക്കെ. അപ്പോൾ എന്തായാലും ആ വീഡിയോ തന്നെ ഇന്ന് അങ്ങോട്ട് എടുത്തിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ടിടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കഷ്ടപ്പെടു കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോസാണ്, വെറുതെ ചുമ്മാ നമ്മൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഈ വീഡിയോയുടെ പുറകിൽ. അപ്പോൾ എന്തായാലും അത് തന്നെ അങ്ങ് വോയിസ് ഓവർ കൊടുത്തങ്ങ് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഷാ അല്ലാഹ് നാളെ വരും കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തു. അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് മുരിങ്ങയ്ക്ക കിട്ടി. പാകമായിട്ടുള്ള മുരിങ്ങയ്ക്കയൊന്നും അല്ല കേട്ടോ, കാരണം ഒടിഞ്ഞു വീണതാണ് കാറ്റത്ത്. അപ്പം എന്തായാലും നമുക്ക് തോരൻ വെക്കുകയോ കറിയിലിടുകയോ ഒക്കെ ചെയ്യാം. ഞാനാണെങ്കിൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരുവും അതുപോലെ നമുക്ക് കൂർക്ക ഇരിപ്പുണ്ട്, അതായത് ശീവക്കിഴങ്ങ്. ഞങ്ങളെ നാട്ടിൽ കൂർക്കയ്ക്ക് ചീവക്കിഴങ്ങെന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് അതും കൂടി ഇട്ടിട്ട് തോരനാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതങ്ങ് മാറ്റി വെച്ചു. അരിയടുപ്പിലോട്ടിട്ടിട്ട് ഞാൻ അതേ മുറ്റത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പയറ് വള്ളിയൊക്കെ വീശാനായിട്ട് തുടങ്ങി. ഞാനൊരു മൂന്ന് പയറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നന്നായിട്ട് അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കയറ് ഒരു വള്ളി അങ്ങ് കെട്ടിക്കൊടുത്തു, അതിലേക്ക് ചുറ്റി പടരാൻ വേണ്ടിയിട്ട്. പിന്നെ തൊട്ടടുത്ത് അഗസ്തിച്ചീരയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതിലോട്ട് കയറി അങ്ങ് പൊക്കോളും. ഉമ്മച്ചി അവിടെയാണ് മുന്നേ തന്നെ പയറൊക്കെ നട്ടിട്ടുള്ളത്. അവിടെ നല്ലതുപോലെ കാ പിടിക്കുകയും ചെയ്യും കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ അടിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങ് ഒരുപാടങ്ങ് വെയിലും അടിക്കത്തില്ല, എന്നാൽ ആവശ്യത്തിന് വെയിലടിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പിടിക്കുകയും ചെയ്യും. പാവലും ഒക്കെ അവിടെ തന്നെയാണ് ഉമ്മച്ചി നട്ടിട്ടുള്ളത്. അപ്പം ഞാനും അവിടെ പയറൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതേ കുറച്ച് തുണിയുണ്ട് കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ചെന്ന് പറയുന്നത് ഒരു കുന്നോളം ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെള്ളത്തിൽ പൊടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ തുണിയും കഴുകിയിട്ടുണ്ട്. കുറച്ച് രാവിലെ അനിയത്തി കഴുകിയിട്ടതാണ് ആ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിൻ്റെ തുണിയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം അവളുടെ തുണിയും എൻ്റെ തുണിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഷോർട്ടിൽ ഒരുപാട് കമൻറ്റ് വന്നു, സാധാരണക്കാരുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, കണ്ടിരിക്കാൻ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടോ. കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലിയർ അല്ല വീഡിയോ എന്ന് കേട്ടോ. അത് മനസ്സിലാവുന്നില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ക്ലിയർ ഉണ്ട് എന്നാണ് എൻ്റെ ഒരിത്. അത്യാവശ്യം നമ്മൾ മുന്നേ വീഡിയോ എടുക്കുന്നതിനും നല്ല ക്ലിയർ ഇപ്പം നമ്മൾ ഈ പുതിയ ഫോണിലെടുക്കുമ്പം കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ തുണികളെല്ലാം കഴുകി വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അകത്ത് പോകണം. മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അത് വെട്ടി കഴുകി എടുക്കണം. അങ്ങനെ തുണികളൊക്കെ കഴുകിയിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിലും ചെറിയ കാറ്റും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ആകാശം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ, നല്ലൊരു കളറ്. അപ്പോൾ ഇത് എൻ്റെ ചെടികളൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. വൈകി രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ വൈകുന്നേരമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചെടിയിൽ ആദ്യമായിട്ട് വന്ന പൂവാണ് കേട്ടോ. എനിക്കത് മാമി കൊണ്ട് തന്ന ചെടിയായിരുന്നേ. അങ്ങനെ ഒരുപാട് വീടുകളിൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ രണ്ട് പൂവ് വന്നിട്ടുണ്ട്. ആദ്യം ചെറിയൊരു ലൈറ്റുള്ള കളറായിരുന്നു കേട്ടോ. ഇപ്പം നന്നായിട്ട് ചെറുതായിട്ട് കളറ് ഒരു ഡാർക്കായിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ദേ അകത്ത് കയറി വന്നു. ഇനിയിപ്പം രണ്ട് കപ്പക്കിഴങ്ങ്, അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കപ്പക്കിഴങ്ങെന്നാണ് പറയുന്നത്, അതായത് സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ അത് പിന്നെന്താ മധുരക്കിഴങ്ങെന്നും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനൊന്ന് തോലൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ പുഴുങ്ങാൻ പോവുകയാണ്. പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇതിന് മുന്നേ തന്നെ നമ്മളെ വീഡിയോസിൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതായത് കാച്ചിലോ ചേനയോ ചേമ്പോ കപ്പയോ ഒക്കെ പുഴുങ്ങുമ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുകളല്ല കേട്ടോ, ഒരാൾ ഒരു ഒരു കൊച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് കമൻ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതത് കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി thanks ഉണ്ട്. കാരണം അതെന്നോട് പറഞ്ഞായിരുന്നേ, ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങാതെ ഒന്ന് ആവി കയറ്റി എടുത്താൽ മാത്രം മതി ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട്, അപ്പം നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും, വെള്ളമൊന്നും കയറാതെ അതിൻ്റെ ഒറിജിനൽ രുചിയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നൊക്കെ ചെയ്ത് നോക്കാൻ എനിക്ക് പേടിയായിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോസിലും കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ ആവി കയറ്റി എടുക്കുന്നത്. കപ്പ ഒഴിച്ചിട്ടുള്ള കിഴങ്ങ് വർഗ്ഗം എല്ലാം ഇങ്ങനെ ആവി കയറ്റി എടുത്താൽ മതി എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയത് കാച്ചിലിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടി. ഞാനന്ന് ആ വീഡിയോ എടുത്തില്ല, എങ്ങാനും ഫ്ലോപ്പായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ എടുത്തില്ല. പക്ഷേ അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാനത് ആവി കയറ്റിയെടുക്കാൻ വേണ്ടി വെച്ച് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളം തളിച്ചു കൊടുത്താൽ മാത്രം മതി അതിൽ. പിന്നെ അതേ മീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ഇനി ഇതൊന്ന് വെട്ടിക്കഴുകി എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പൂച്ചസാർ ഒരുപാട് പേര് പുറത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുറ്റത്ത് പോയി ഇരുന്ന് മീൻ വെട്ടിക്കഴുകാത്തത്. കാരണം എൻ്റെ കയ്യിലെങ്ങാനും അള്ളി തന്നു കഴിഞ്ഞാൽ എനിക്ക് അതും കൊണ്ട് നടക്കാൻ വയ്യ, എനിക്ക് പേടിയാണ്. മുന്നേ ഒരു പ്രാവശ്യം ഇതുപോലൊരു പണി കിട്ടിയത് കൊണ്ട് ഞാനിങ്ങനെ അതിൻ്റെ പുറകിൽ കുറച്ച് നാൾ നടന്ന് വാക്സിൻ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നന്നായിട്ട് അന്നങ്ങനെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ രണ്ട് മൂന്ന് മാന്ത് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് പേടിയാണ് കേട്ടോ പൂച്ച സാറിനെ. അതുകൊണ്ട് ഞാൻ ഇന്ന് മുറ്റത്ത് ഇറങ്ങി മീൻ വെട്ടുന്നില്ല, ഞാൻ അകത്തിരുന്നാണ് മീൻ വെട്ടുന്നത് കേട്ടോ. അങ്ങനെ മീനൊക്കെ വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ ഒന്ന് കറണ്ട് പോയി, പിന്നെ വന്നു, പിന്നെ ഒന്നുകൂടെ പോയി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കറണ്ട് പോയിട്ട് വരാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ തേങ്ങയൊക്കെ തിരുമ്മി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരച്ചിട്ട് അരച്ച് വെച്ചിട്ടാണ് ഞാൻ തുണി കഴുകിയിടാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങ് ആക്കി വെച്ചത് കൊണ്ട് തന്നെ ദേ മീൻ വെട്ടി തേച്ച് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങ് കറിയാക്കി, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ആ ടൈം കൊണ്ട് നമ്മുടെ കപ്പക്കിഴങ്ങ് റെഡിയായി, നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സബ്സ്ക്രൈബർ കൊച്ചിന് ഒരുപാട് നന്ദിയുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ആ ഒരു കപ്പക്കിഴങ്ങ്. അതായത് വെള്ളമൊന്നും കയറാതെ നമുക്ക് കിട്ടി, നല്ല നല്ല അടിപൊളിയായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ച് കുറച്ച് പൊട്ടുമാങ്ങ, അതായത് നമ്മുടെ കണ്ണിമാങ്ങ മൊത്തം പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുമല്ലേ, ഞാനത് ഉപ്പിലിടും അച്ചാറിടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ ചെറിയൊരു കയ്പുണ്ട് കേട്ടോ, പക്ഷേ മാങ്ങയ്ക്ക് പൊട്ടല്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തിയിലും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയായിരുന്നു കേട്ടോ. പിന്നെ കട്ടൻ ചായയൊന്നും ഞാൻ ഇടാനായിട്ട് നിന്നില്ല, കഞ്ഞി വെള്ളമാണ് ഞാൻ കുടിച്ചത് ഇതിൻ്റെ കൂട്ടത്തിൽ. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ എന്നെപ്പോലെ ഇതുപോലെ ആവി കയറ്റി എടുക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തു കേട്ടോ. അതായത് കപ്പ മാത്രം, ചീനി മാത്രം ആവി കയറ്റി എടുക്കാൻ നിൽക്കരുത്. ബാക്കിയെല്ലാം ഇതുപോലെ ആവി കയറ്റി എടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. നമ്മൾ വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കുന്നതിൽ നിന്നും ടേസ്റ്റാണ് ഇങ്ങനെ ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ കറി റെഡിയായിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുരിങ്ങക്കായും ചക്കക്കുരും കൂടെ ഇട്ടിട്ടുള്ളൊരു തോരൻ, അതിനും അരപ്പൊക്കെ റെഡിയാക്കി അങ്ങനെ തോരനുമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.